ശബരിമലയിൽ കഴിഞ്ഞ 40 വർഷമായി ഉണ്ടായിരുന്ന ദർശന രീതി മാറുകയാണ്. മുൻപുണ്ടായിരുന്ന രീതി അത് 18-ാം പടിയാണ്. 18-ാം പടിയിൽ നിന്ന് കയറി വരുന്ന, ഇരുമുടിയുമായി കയറി വരുന്ന തീർത്ഥാടകർ 18-ാം പടി കയറി ഇവിടെ നിന്ന് ഇടത്തേക്ക് പോയി ഈ കാണുന്ന പടികൾ കയറി അവിടെ നിന്ന് ഫ്ലൈ ഓവറാണ്. അത് അവിടെ നിന്ന് ഇങ്ങനെ ക്ഷേത്രത്തിന് ചുറ്റി ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്ത് വന്ന് ആ ഭാഗത്ത് നമുക്ക് കാണാം. അവിടുന്ന് പടി ഇറങ്ങി വന്ന് അതിനുശേഷം ആ വടക്ക് ഭാഗത്ത് നിന്ന് ശ്രീകോവിലിന് മുന്നിൽ കൂടി കടന്നു പോകുന്നതായിരുന്നു പഴയ രീതി. അന്ന് അപ്പോൾ ദർശനം കിട്ടുന്നില്ല എന്നൊക്കെ ഉള്ള ഒട്ടേറെ പരാതികൾ തീർത്ഥാടകർക്കുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ വലിയൊരു മാറ്റം വരികയാണ്. 18-ാം പടിയിൽ നിന്ന് നേരെ ശ്രീകോവിലിന് നേരെ പോയി തൊഴുന്നതിനുള്ള ഒരു ക്രമീകരണമാണ് ദേവസ്വം ബോർഡ് ഒരുക്കിയത്. അത് ആദ്യമായാണ് ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണം തന്നെ നടക്കുന്നത്. എങ്ങനെയൊക്കെയാണ് പുതിയ ക്രമീകരണങ്ങൾ?
ശബരിമലയിൽ 40 വർഷങ്ങൾക്ക് ശേഷം 1986 ഡിസംബർ 20-നാണ് ഈ ഫ്ലൈ ഓവർ നിർമ്മിച്ചത്. അതിനുശേഷം 40 വർഷത്തിന് ശേഷമാണ് ആദ്യമായി ഇങ്ങനൊരു പരീക്ഷണം. നമുക്കറിയാം, ഇവിടെ എത്തുന്ന ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾക്ക് തൃപ്തിയില്ലാതെ, അതിൽ 80% സംതൃപ്തിയോടെ അല്ല മടങ്ങിപ്പോകുന്നത്. കാരണം ഈ ഫ്ലൈ ഓവർ വഴി ഇങ്ങനെ കറങ്ങി വന്ന് ഭഗവാന്റെ നടയിൽ കൂടി പെട്ടെന്ന് കടന്നു പോകുമ്പോൾ ശരാശരി 4-5 സെക്കൻഡ് മാത്രമേ അവർക്ക് ഭഗവാന്റെ ദർശനം കിട്ടാൻ വേണ്ടി സാധിക്കുമായിരുന്നുള്ളൂ. അത് നിരന്തരമായൊരു പരാതിയായിരുന്നു. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടുത്തെ തന്ത്രിയുമായിട്ടാണല്ലോ ആദ്യം ആലോചിക്കേണ്ടത്. ബഹുമാനായ തന്ത്രി കണ്ഠര് രാജീവരുമായിട്ടും ആലോചിച്ചു. അങ്ങനെ എല്ലാവരുമായിട്ടും ആലോചിച്ചു. ബഹുമാനായ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ VN വാസവനുമായി ചർച്ച ചെയ്തു. ഇവിടുത്തെ സ്പെഷ്യൽ കമ്മീഷണറുണ്ട് ശ്രീ ജയകൃഷ്ണൻ, അദ്ദേഹവുമായി സംസാരിച്ചു. ADGP police സംവിധാനവുമായി ആലോചിച്ചു. അങ്ങനെ എല്ലാവിധമായ ആലോചനത്തിന് ശേഷമാണ് നമ്മളിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരുന്നത്. ഇത് ഇവിടെ 18-ാം പടി കയറി നേരെ ബലിക്കല്ലിൻ്റെ ഇരുവശങ്ങളിലൂടെയും കടന്ന് ഇടത്തോട്ട് പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായും നേരെ തൊഴുവിക്കുന്നൊരു സംവിധാനത്തിലേക്ക് പോകുമ്പോൾ ഒരു സാധാരണ ഡിവോട്ടിക്ക്, ഭക്തജനത്തിന് 20 മുതൽ 25 സെക്കൻഡ് വരെ കിട്ടുമെന്നുള്ളതാണ് ഈ ഒരു ദർശന രീതിയുടെ സവിശേഷത എന്ന് പറയുന്നത്.
അപ്പോൾ 18-ാം പടി കയറി വരുന്നു അല്ലേ?
അതെ, 18-ാം പടി കയറുന്നു.
18-ാം പടി കയറി വന്നാൽ കൊടിമര ചുവട്ടിൽ കൂടി രണ്ട് വശത്തു കൂടി അല്ലേ, ഇരുവശങ്ങളിലൂടെയും കയറി.
ഇരുവശങ്ങളിലൂടെ ഇത് ഒഴിയുമ്പോൾ ഇരുവശങ്ങളിലൂടെയും കയറി നമ്മൾ ഈ ബലിക്കൽപ്പുരയുണ്ട്. ഈ ബലിക്കൽപ്പുരയുടെ, ഇതാണ് ബലിക്കൽപ്പുര, ഇതുവഴിയാണ് ബലിക്കൽപ്പുരയുടെ ഇരുവശങ്ങളിലൂടെയും, അതെ, ഈ ഇരുവശങ്ങളിലൂടെയും കടന്ന് നമുക്ക് നേരെ ഇവിടെ വരുമ്പോൾ ഇത് രണ്ടായി തിരിയും. ഒന്ന് ഇടതുവശത്തും വലതുവശത്തും. ഇടതുവശത്തൂടെ കയറി അങ്ങോട്ട് വലത്തോട്ട് പോവും. വലതുവശത്തൂടി വന്ന് ഇവിടെ വന്ന് ഇവിടെ ഇറങ്ങുന്നു. അപ്പോൾ ഇവിടെ നിന്ന് വരുന്ന സിവിൽ ദർശനക്കാരുണ്ട്, ഇരുമുടി ഇല്ലാതെ വരുന്നവരുണ്ട്. അവരിങ്ങനെ വന്ന് ഇവിടേക്ക് കയറി അങ്ങനെ പോകും. അപ്പം സിവിൽ ദർശനക്കാർക്കും ദർശനത്തിന് അവസരം ഇതുവഴി ഉണ്ടാവും. ഇരുമുടിക്കെട്ടുമായി വരുന്നവർക്ക് ഇരുവശങ്ങളുമായി, ഇരുമുടിക്കെട്ടുമായി വരുന്നവർക്കാണ് കൂടുതൽ പ്രിഫറൻസ് ഇതിൽ വരുന്നത്. അപ്പോൾ എന്തായാലും ഭക്തജനങ്ങളുടെ ദീർഘകാലമായ ആഗ്രഹത്തിനൊരു സഫലീകരണമാണ് ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി നമ്മൾ നടപ്പിലാക്കാൻ പോകുന്നത്.
എന്തായാലും ഇന്ന് നട തുറക്കുമ്പോൾ മുതൽ ഈ പരീക്ഷണം നടക്കുകയാണ്. അതായത് അവിടെ നിന്ന് 18-ാം പടി കയറി നേരെ കൊടിമര ചുവട്ടിൽ കൂടി ബലിക്കൽപുര വഴി നേരെ എത്തി ശ്രീകോവിലിന് മുന്നിലെത്തുന്ന ദർശനം ഏതാണ്ട് 20 സെക്കൻഡ്, 20-25 സെക്കൻഡ് വരെ ഒരാൾക്ക് ശ്രീകോവിലിന് നേരെ തന്നെ ദർശനം നടത്താനുള്ള ഒരു അവസരമാണ് അതിൽ കൂടി ലഭിക്കുന്നത്. മറ്റെന്തെങ്കിലും ക്രമീകരണങ്ങൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു?
അല്ല, ഇന്ന് ഈ സാധാരണ മാസപൂജയിൽ നിന്ന് വ്യത്യസ്തമായ ഈ ഒരു ക്രമീകരണം മാത്രമാണുള്ളത്. ബാക്കിയൊക്കെ നടപ്പന്തലുമൊക്കെ കൃത്യമായി തുടരും. ഇനി എന്തെങ്കിലും ഇതിപ്പോൾ ട്രയലാണ്, ഇതിപ്പോൾ ട്രയലായി മാത്രമാണ് നമ്മളിപ്പോൾ ഇത് പിന്നെ ഉദ്ദേശിക്കുന്നത്. ഇത് ഒരു സക്സസ് ആയി മാറിയാൽ വിഷുപൂജയ്ക്ക് ഇത് കൃത്യമായി ഞങ്ങൾ നടപ്പിലാക്കും. വിഷുപൂജയ്ക്കാണ് ഏറ്റവും കൂടുതൽ ആൾ വരുന്നത്. നമ്മൾ സാധാരണ സീസൺ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് വിഷുപൂജയ്ക്കാണ്. അന്നത് സക്സസ് ആയാൽ പിന്നെ നമുക്കിത് പൂർണ്ണമായും ശബരിമല സീസൺ ഉൾപ്പെടെയുള്ള സമയത്ത് നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. ഇനി എന്തെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് പൂജാതി സമയത്തോ മറ്റെന്തെങ്കിലും സമയത്തോ ഈ ഒരു ചെറിയ ബുദ്ധിമുട്ട് തോന്നിയാൽ നമ്മൾ ഫ്ലൈ ഓവർ ഉപയോഗിക്കും. ബാക്കി സമയങ്ങളിൽ ഇത് വെച്ച് പോകും. എന്തായാലും ഈ ഒരു രീതി അവലംബിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് നമ്മളെല്ലാവരുടെയും തീരുമാനമെന്ന് പറയുന്നത്.
നമ്മൾ ഈ 18-ാം പടി കയറ്റം വേഗത്തിലാക്കുക എന്നുള്ളതാണല്ലോ ഒന്നാം ഘട്ടം. അപ്പം അതിൽ ആ കടന്നു വരുന്ന അതേ വേഗത്തിൽ തന്നെ ബലിക്കൽ പെരയിലൂടെ കയറി ശ്രീകോവിലിന് മുന്നെത്തി ദർശനം നടത്തി പോകുന്ന ഒരു രീതി.
കൃത്യമായിട്ടും. കാരണം ഒരു മിനിറ്റിൽ 80 പേരാണല്ലോ, 80-85 മാക്സിമം കയറി വരുന്നത്. അവർക്ക് എന്തായാലും ഇരുവശങ്ങളിലൂടെ ഒരു 40 പേരെ വെച്ച് അവരെല്ലാം കൂടെ ഒരുമിച്ച് അല്ലല്ലോ വരുന്നത്. എന്തായാലും ഇത് കൃത്യമായി നടപ്പിലാക്കാൻ സാധിക്കും. ഒരു മിനിറ്റിൽ ഞങ്ങൾ നോക്കുമ്പോൾ ഏതാണ്ടൊരു 20-22 സെക്കൻഡ് കൊണ്ട് ഓരോരുത്തർക്കും കടന്നു പോകാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ കൃത്യമായും ഇത് 18-ാം പടി കയറി വരുന്നവരെ കൃത്യമായി ദർശനം നടത്തി മുന്നോട്ട് പോകാൻ സാധിക്കും. യാതൊരു സംശയവുമില്ല.
എന്തായാലും പുതിയൊരു പരീക്ഷണമാണ്. 40 വർഷത്തിന് ശേഷമാണ് വളരെ ധീരമായ ഒരു തീരുമാനം ദേവസ്വം ബോർഡ് എടുത്തിരിക്കുകയാണെന്നൊരു മാറ്റം വരികയാണ്. ഇന്നിപ്പോൾ വൈകിട്ട് 5 മണിക്കാണ് നട തുറക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ക്യാമറ ഇവിടെ നിൽക്കുന്ന തന്നെ ശ്രീകോവിൽ നട അടച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്ന ക്രമീകരണങ്ങളാണ്. പ്ലാറ്റ്ഫോമൊക്കെ ആൾക്കാർക്ക് സുഖമായി ദർശനം നടത്തുന്നതിന് വേണ്ടി പ്ലാറ്റ്ഫോമൊക്കെ നിർമ്മിച്ച് ഉയർത്തി നിർമ്മിച്ചിരിക്കുന്ന ഒരു ക്രമീകരണമാണ്. അങ്ങനെ എന്തായാലും വൈകിട്ട് 5 മണിയോടുകൂടി ഇന്ന് പുതിയ ക്രമീകരണത്തിൽ തീർത്ഥാടകർ ദർശനം നടത്തി തുടങ്ങുകയാണ്. ശബരിമല സന്നിധാനത്ത് നിന്ന് GS സുനിലൊപ്പം വിനു മോഹനൻ, മനോരമ ന്യൂസ്.